ഞാൻ ദേ എൻ്റെ മുഖത്ത് എന്തെങ്കിലും തിളക്കം പോലെ കാണുന്നുണ്ടോ? വേറെ ഒന്നുമല്ല കേട്ടോ. ദേ ഞാനിപ്പോൾ ദേ ഇതാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇത് നമ്മുടെ ഓൺലൈൻ വഴി മേടിച്ചതാട്ടാ. എന്തായാലും കൊള്ളാം. ഞാൻ പണ്ട് മുതലേ ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ golden peel off mask മേടിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് പീൽ ഓഫ് മാസ്ക് മേടിച്ച് പറ്റി നോക്കിയതാണ്. പിന്നെ ഇത് ഞാനല്ലല്ലോ പറയേണ്ടത് റിസൾട്ട് എങ്ങനെയെന്നുള്ളത്, എന്നെ കാണുന്നവരല്ലേ പറയേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. അറിയത്തില്ല, കാണുന്നവർക്കല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ എന്താണ് റിസൾട്ട് എന്നുള്ളത്. എന്തായാലും എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ട് കേട്ടോ. ഇത് പുരട്ടി കഴിയുമ്പോഴൊക്കെ സ്കിന്ന് ഒരു ഗ്ലോ ആയിട്ടൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും കാണുന്നവർ മറുപടി പറയട്ടെ അല്ലേ. എന്തായാലും നല്ലതാട്ടോ. എനിക്കെന്തായാലും ഇത് നല്ല റിസൾട്ട് ഉണ്ടാക്കണം. ഇത് എത്ര രൂപയെന്നൊക്കെ ഉള്ളത് ഞാൻ മറന്നുപോയിട്ടാ. ഞാൻ ഒന്നാമത് ഒരു വിലയും ശ്രദ്ധിക്കാറില്ല, ഒരു കാര്യം ഒരു സാധനങ്ങളുടെ വില ശ്രദ്ധിക്കാറില്ല. പൈസ ഉണ്ടായിട്ടല്ല കേട്ടാ, ശ്രദ്ധിക്കാറില്ല, അതാണ് സത്യം. എത്ര രൂപയാണെന്നോ അങ്ങനെ ഒരു കാര്യത്തിന് ഒരു കാര്യം ഒരു അങ്ങനെ ശ്രദ്ധിക്കില്ല. കാരണം എന്താണെന്നറിയില്ല, അത് എൻ്റെ നേച്ചർ അങ്ങനെയായിട്ടായിരിക്കും. എന്തായാലും ഇതെന്തായാലും നല്ല എനിക്ക് ഉപകാരമായിട്ട് തോന്നണം. നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്. വേണ്ട, നമുക്ക് ഓൺലൈനിൽ വഴി വരുത്താൻ പറ്റും. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് നോക്കുക, ഓൺലൈനിലുണ്ട് എന്തായാലും. അപ്പം എല്ലാവരും വരുത്തിക്കുക, ഉപയോഗിച്ച് നോക്കുക. നമുക്ക് എന്നെപ്പോലെ ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് നടക്കുന്നവർക്ക് എന്തായാലും ഉപകാരപ്പെടും. Okay, bye.